നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂയം നക്ഷത്രക്കാരും പൂയം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും പൂയം നക്ഷത്രക്കാരുമായി ബന്ധുത കൂടാൻ പോകുന്നവരും അറിഞ്ഞിരിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. കാരണം പൂയം നക്ഷത്രക്കാരുമായി ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ വളരെ നല്ലതായിരിക്കും. വാൽക്കണ്ണാടി പോലെ 8 നക്ഷത്രങ്ങൾ ചേർന്നതാണ് പൂയം നക്ഷത്രം. പൂയം നക്ഷത്രത്തിൽ പിറന്നവർ ഹൃദയ ചാഞ്ചല്യമുള്ളവരായി കണ്ടുവരുന്നു. ഗുരുക്കന്മാരോട് വളരെയധികം സ്നേഹമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. കുടുംബസ്നേഹികളും അതിഥി സൽക്കാര പ്രിയരുമാണ് പൂയം നക്ഷത്രക്കാർ. ആത്മവിശ്വാസവും മിതവ്യയവും കൂടുതലായി ഇവരിൽ കണ്ടുവരുന്നു. പൊതുവെ കോപിഷ്ഠരായാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവരെ കാണുന്നത്. ഏത് കാര്യത്തിലും എടുത്തു ചാടുന്ന സ്വഭാവം ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവര്. ശാസ്ത്രം, സാഹിത്യം തുടങ്ങിയവയിൽ പാണ്ഡിത്യം ഉള്ളവരായാണ് പൂയം നക്ഷത്രക്കാരിൽ കൂടുതൽ ആൾക്കാരെയും കണ്ടുവരുന്നത്. സാധാരണ ഈ നക്ഷത്രത്തിൽ പിറന്നവർ ധനികരാണെങ്കിലും മറ്റുള്ളവരുടെ പണം ഉപയോഗിച്ച് കാര്യം നേടുന്നതിൽ മിടുക്ക് ഇവർക്ക് സ്വല്പം കൂടുതലായിരിക്കും. സ്വതന്ത്രമായിട്ടുള്ള നിലപാടുകളുള്ളവരായിരിക്കും പൂയം നക്ഷത്രക്കാർ. മിതവ്യയവും സൂക്ഷ്മതയും ആത്മവിശ്വാസവും മൂലം ഇവർ ഉയർന്ന നിലയിൽ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വസ്തുതകൾക്ക് നിരക്കാത്തയത്ര ശുഭാപ്തി വിശ്വാസം ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത് മഞ്ഞപ്പിത്തം, മുഖത്തുണ്ടാവുന്ന രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, ശ്വാസ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്നിവയ്ക്ക് ഇവർ വേഗം വിധേയരാകാൻ സാധ്യതയുണ്ട്. ഇവർ വിജയിക്കുവാൻ സാധ്യതയുള്ള പ്രവൃത്തി മേഖല എന്ന് പറയുന്നത് കൃഷി, മരാമത്ത്, ഗുമസ്ത ജോലി, ജലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ, കപ്പൽ ജോലി, എണ്ണക്കമ്പനികൾ മുതലായവയാണ് ഇവർക്ക് ഉയർച്ചയിലേക്ക് എത്തപ്പെടാൻ പറ്റുന്ന പ്രവൃത്തി മേഖലകൾ. പൂയം നക്ഷത്രത്തിൽ പിറന്ന ആളുകൾക്ക് പൊതുവെ ആരോഗ്യം കുറവായി കണ്ടുവരുന്നുണ്ട്. പൂയം നക്ഷത്രക്കാരിൽ ചിലരുടെ കൈകാലുകൾ മെലിഞ്ഞിരിക്കാം, അരയിലോ മുഖത്തോ മറുകടയാളം കണ്ടെന്ന് വരാം. ഇങ്ങനെയാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഭാര്യാപുത്രാദികളുമായിട്ടുള്ള ഗാർഹിക ജീവിതം അത്ര സുഖകരമായിട്ട് കണ്ടുവരുന്നില്ല പൂയം നക്ഷത്രക്കാർക്ക്. ഇവരുമായി ഒരിക്കലും ചേരാത്ത നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകം, ഉത്രം, ചിത്തിര, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർ ഏത് കാര്യങ്ങൾ ചെയ്താലും സ്വന്തം താല്പര്യം മുൻനിർത്തി മാത്രമേ ചെയ്യാറുള്ളൂ. 32 വയസ്സിന് ശേഷം ഈ നാളുകാർക്ക് കാലം കൂടുതൽ അനുകൂലമായിട്ട് കണ്ടുവരുന്നു. പൂയം നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടകക്കൂറാണ്. ശനിദശയിലാണ് ജനനം. 9 വയസ്സുവരെ ശനിദശയും തുടർന്നുള്ള 17 വർഷം ബുധനും അടുത്ത 7 വർഷം കേതുവും അടുത്ത 20 വർഷം ശുക്രനും പിന്നീടുള്ള 6 വർഷം ആദിത്യനുമാണ് ഇവരുടെ ദശാകാലങ്ങളായിട്ട് പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ മൃഗം ആടാണ്, പക്ഷി ചകോരവും വൃക്ഷം അരയാലുമാണ്, ദേവൻ ബൃഹസ്പതിയുമാണ്. കലാവിദ്യകൾ ആരംഭിക്കാൻ പറ്റിയ ഒരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം. ഇത്രയുമാണ് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളും സ്വഭാവ സവിശേഷതകളും. ഇവരുടെ ജനനസമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.